ബുള്ളിയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിനെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഉപദ്രവിക്കുക അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഹർട്ട് ചെയ്യുന്ന ഒരു ബിഹേവിയറിനെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഒരു അറിയാണ്ട് ചെയ്യുന്ന കാര്യമല്ല, അതായത് മനഃപൂർവ്വമല്ലാതെ ചെയ്യുന്ന ഒരു കാര്യമല്ല. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് അതും റിപ്പീറ്റഡ് ആയിട്ട് ഒരാളെ നമ്മൾ ശല്യപ്പെടുത്തുകയാണെങ്കിൽ, അത് ഫിസിക്കലി ആയിക്കോട്ടെ മെന്റലി ആയിക്കോട്ടെ, ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ആയിക്കോട്ടെ, അതിനെ നമ്മൾ പറയുന്ന പേരാണ് ബുള്ളിയിങ് എന്ന്. അപ്പോൾ നമ്മുടെ കുട്ടികൾ പലപ്പോഴും ഈ ഒരു ബുള്ളിയിങ് ഫേസ് ചെയ്യാറുണ്ട്. പ്രശ്നം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേരൻസ് പലപ്പോഴും ഇത് അറിയുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാലും ഇതിനെ എങ്ങനെ നേരിടണം അല്ലെങ്കിൽ അവരെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ആൺകുട്ടികൾക്ക് കൂടുതലും ശാരീരികമായിട്ടുള്ള ബുള്ളിയിങ് ആണ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. പെൺകുട്ടികൾക്ക് അത് പലപ്പോഴും മാനസികമായിട്ടുള്ളതായിരിക്കും. എന്നിരുന്നാലും ശാരീരികമായിട്ടുള്ള ബുള്ളിയിങ് ഫേസ് ചെയ്താൽ കൂടെ അത് നമ്മളെ മാനസികമായിട്ട് വളരെയധികം തളർത്താറുണ്ട്. അതായത് പലപ്പോഴും ഇത് കാരണം അവർ ആങ്സൈറ്റി അനുഭവിക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകുന്നു, അതും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലഹരിക്കൊക്കെ അടിമയായി പോകുന്നു, അല്ലെങ്കിൽ അവരുടെ സ്കൂളിലുള്ള പെർഫോമൻസ് ഒക്കെ വളരെ താഴേക്ക് വരുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിവിടെ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുള്ളിയിങ് നമ്മുടെ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുകയും അതിന് എങ്ങനെ നമുക്ക് മാറ്റാൻ സാധിക്കും അല്ലെങ്കിൽ അവരെ എങ്ങനെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബുള്ളിയിങ് രണ്ട് തരത്തിലുണ്ട്. നേരിട്ടുള്ളതാവാം, അതല്ലെങ്കിൽ ഓൺലൈനിൽ കൂടെ ഉള്ളതായിരിക്കാം. അപ്പോൾ നമ്മൾ അതിന് പറയുന്ന പേരാണ് സൈബർ ബുള്ളിയിങ് എന്നുള്ളത്. സൈബർ ബുള്ളിയിങ് എന്ന് പറയുന്നത് മെസ്സേജിലൂടെ ആവാം, അല്ലെങ്കിൽ മെയിൽസിലൂടെ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ മീഡിയ വഴി നമ്മുടെ കുട്ടികളെ അത് മാനസികമായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാവാം. സൈബർ ബുള്ളിയിങ് എന്ന് പറയുന്നത് കുട്ടികളെ വളരെ വേഗത്തിലും വളരെ ഡീപ്പായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ലോകം മുഴുവൻ അത് വളരെ പെട്ടെന്ന് എത്തുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഇംപ്രിൻ്റ് അഥവാ അതിൻ്റെ ഒരു മാർക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് അവിടെ കിടക്കുകയും ചെയ്യുന്നത് കൊണ്ട് അത് വളരെ വേഗം കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. സൈബർ ബുള്ളിയിങ് പേരൻസ് അറിയാതെ പോകുന്നത് പലപ്പോഴും കുട്ടികൾ എന്താണ് ഓൺലൈനിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ അവിടെ എന്താണ്, എന്തൊക്കെ മെസ്സേജാണ് അവർക്ക് കിട്ടുന്നതെന്ന് പേരൻസിന് പലപ്പോഴും അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഓരോ കുട്ടികളുടെ അവകാശമാണ് എഡ്യൂക്കേഷൻ എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ ഓരോ കുട്ടികളുടെ അവകാശം തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള വയലൻസിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളത്.